പൊന്നിന്റെ നിറവും ഗുണവും ശുദ്ധമായിരിക്കണമെന്ന് എന്നും ചിലർക്ക് നിർബന്ധമുണ്ട്. എല്ലാ സീമയും കടന്ന് പൊന്നിൻ വില റെക്കോർഡിലേറി മുന്നേറുകയാണ്. ഇടയ്ക്കുണ്ടായ ചെറിയ കുറവിനപ്പുറമാണ് മലയാളികളുടെ മോഹം. ഈ മോഹത്തെ പൊന്നണിയിപ്പിക്കുകയാണ് 9, 14, 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ. സ്വർണ്ണവില ലക്ഷത്തോടടുക്കുമ്പോൾ പുതുതലമുറയും മധ്യവർഗവും കാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് അടുക്കുകയാണ്. തങ്കത്തിന്റെ മേന്മയുള്ള 24 കാരറ്റ് സ്വർണത്തിൽ ചെമ്പ്, വെള്ളി, സിങ്ക് തുടങ്ങിയ മറ്റ് ലോഹങ്ങൾ ചേർത്താണ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. താരതമ്യേന ദുർബലമായ സ്വർണത്തിന് കടുപ്പവും ബലവും നൽകുന്നത് ഇത്തരം അലോയാണ്. കാരറ്റ് കുറയും തോറും സ്വർണത്തിന് കൂടുതൽ കടുപ്പവും ബലവും കൂടും എന്നതിനാൽ വളരെ കുറഞ്ഞ കനത്തിൽ പോലും ആഭരണം നിർമ്മിക്കാമെന്നതാണ് പ്രത്യേകത. ഇത് മുതലെടുത്താണ് മോഹത്തെ സ്വർണം പൂശുന്ന കളി. പരമ്പരാഗത ആഭരണങ്ങൾക്കും നിക്ഷേപ ആവശ്യങ്ങൾക്കുമായി 22 കാരറ്റ് സ്വർണമാണ് ഉപയോഗിക്കാറ്. വജ്രാഭരണങ്ങൾക്കും കല്ല് പതിപ്പിച്ച ആഭരണങ്ങൾക്കുമാണ് 18 കാരറ്റ്. ഇതേസമയം കൂടുതൽ ഫാഷനബിളായ ആഭരണങ്ങളാണ് 14, 9 കാരറ്റുകളിൽ ഒരുങ്ങുന്നത്. 20% മലയാളി. രാജ്യത്തിറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ 20% ഉപയോഗിക്കുന്നത് മലയാളികളാണ്. ചെറുകിട വൻകിട ജ്വല്ലറികളും ഗോൾഡ് ബൈയിങ് ഏജൻസികളും ഉൾപ്പെടെ 15,000-ത്തോളം സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. സ്വർണത്തിന് വില കൂടുന്നതോടെ ജ്വല്ലറികളും നിർമ്മാതാക്കളും കാരറ്റ് കുറഞ്ഞ ആഭരണ വിപണിയിലേക്കാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. 22 കാരറ്റ് സ്വർണം മാത്രം പണയ വസ്തുവായി എടുക്കുന്നതിൽ മാറ്റം വന്നാൽ കാരറ്റ് കുറഞ്ഞ സ്വർണവും നിക്ഷേപവും സമ്പാദ്യമായി മാറും. ലൈറ്റ് വെയ്റ്റ്, ഫാഷനബിൾ തുടങ്ങി സ്ത്രീകൾ നിത്യേന ഉപയോഗിക്കുന്ന ചെറിയ കമ്മലുകൾ, നേർത്ത വളകൾ, ലൈറ്റ് വെയ്റ്റ് ചെയിനുകൾ എന്നിവയും പുരുഷന്മാർക്കായുള്ള കൈച്ചെയിനുകളും മോതിരങ്ങളും എല്ലാമാണ് കൂടുതലും കുറഞ്ഞ കാരറ്റ് സ്വർണത്തിൽ ആഭരണങ്ങളായി ഒരുങ്ങുന്നത്. നവരത്നങ്ങൾ, വജ്രം, മറ്റ് അലങ്കാര കല്ലുകൾ എന്നിവ ഉറപ്പിച്ചുള്ള ആഭരണങ്ങൾക്കായും ഉപയോഗിക്കുന്നു. പുതുതലമുറ കൂടുതലായി ഇത്തരം ആഭരണങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.